ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നിഷേധികൾക്ക് ലഭിക്കാൻ പോകുന്ന വലിയ ശിക്ഷയെപ്പറ്റിയും നിന്ദ്യതയെപ്പറ്റിയും അല്ലാഹു തആല അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല വിശ്വാസികളെ പറ്റിയാണ് അറിയിക്കുന്നത്. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വഅഖ്ബതൂ ഇലാ റബ്ബിഹിം ഉലൈക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും തങ്ങളുടെ രക്ഷിതാവിലേക്ക് വിനയത്തോടെ മടങ്ങുകയും ചെയ്യുന്നവർ തന്നെയാണ് സ്വർഗവാസികൾ. അവർ അതിൽ ശാശ്വതരായി കഴിയുന്നതാണ്. മസലുൽ ഫരീഖൈനി കൽ അഅമാ വൽ അസമ്മി വൽ ബസീരി വസ്സമീഅ ഹൽ യസ്തവിയാനി മസലാ അഫലാ തദക്കറൂൻ. ഈ രണ്ട് കൂട്ടരുടെയും ഉപമ അന്ധനും ബധിരനുമായ ആളെയും കാഴ്ചയും കേൾവിയുമുള്ള ആളെയും പോലെയാണ്. ഈ ഉപമയിലെ ഇരുവരും തുല്യരാണോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? കഴിഞ്ഞ ആയത്തുകളിലൂടെ നാം നിഷേധികൾ, പാപികൾ, അവർക്ക് വലിയ നഷ്ടമായിരിക്കും ഇരു ലോകത്തും ഉണ്ടാവുക എന്ന കാര്യം മനസ്സിലാക്കുകയുണ്ടായി. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ, സൽക്കർമ്മങ്ങൾ ചെയ്തവർ, അള്ളാഹുവിലോട്ട് ഖേദിച്ച് മടങ്ങിയവർ, വിനയത്തോടുകൂടി അള്ളാഹുവിലോട്ട് മടങ്ങുന്നവർ, അവർക്ക് അള്ളാഹു സ്വർഗം ഒരുക്കി വെക്കുന്നുണ്ട്. അവരാ സ്വർഗത്തിൽ ശാശ്വതരായിരിക്കുമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. വിശ്വാസി വിശ്വാസത്തോടൊപ്പം സൽക്കർമ്മം ചെയ്യുന്നവർ, അള്ളാഹുവിലോട്ട് പാപങ്ങൾ ചെയ്യുമ്പോൾ വിനയത്തോടുകൂടി ഖേദിച്ച് മടങ്ങുന്നവർ, ഇത് മൂന്നും ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങളാണ്. ഈ മൂന്ന് ഗുണങ്ങൾ ഒരു വിശ്വാസിക്കുണ്ടാവുകയാണെങ്കിൽ അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഒന്നാമതായി അള്ളാഹു തആല പറയുന്നത് വിശ്വാസമാണ്. അചഞ്ചലമായ അള്ളാഹുവിൽ വിശ്വാസം വേണം. അള്ളാഹു ഏകനാണ്, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അവൻ അയച്ച പ്രവാചകന്മാർ സത്യമാണ്. അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ സത്യമാണ്. അള്ളാഹു തആല എന്തെല്ലാം കൽപ്പിച്ചിട്ടുണ്ടോ, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം സത്യമാണ്. അള്ളാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ എന്തെല്ലാം അറിയിച്ചു തന്നിട്ടുണ്ടോ അതെല്ലാം സത്യമാണ്. ഇങ്ങനെ തുടങ്ങി അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ എല്ലാ കാര്യത്തിലും ലവലേശം സംശയമില്ലാതെ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി.
അവന് പരിശുദ്ധ ഖുർആനിലോ അള്ളാഹുവിൻ്റെ വാക്കുകളിലോ ഒരു സംശയമുണ്ടാവുന്നതല്ല. പൂർണ്ണമായി അള്ളാഹുവിൽ വിശ്വാസമുള്ളവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അചഞ്ചലമായി ലവലേശം സംശയത്തിന് വകയില്ലാതെ അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരിലും അന്ത്യനാളിലും പരിശുദ്ധ കിതാബുകളിലും ഇതിലെല്ലാം വിശ്വസിക്കുന്നവരായി തീരണം. രണ്ടാമതായി അള്ളാഹു തആല അറിയിക്കുകയാണ്, വിശ്വാസത്തോടൊപ്പം അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമാണ്. ഒരാൾ വിശ്വാസിയാണ്, ആ വിശ്വാസത്തിന് അനുസൃതമായ കർമ്മങ്ങൾ ജീവിതത്തിലില്ല എങ്കിൽ അവൻ്റെ വിശ്വാസം ബലഹീനപ്പെട്ടു പോകുന്നതാണ്. ഈമാന്റെ അവസ്ഥ എന്നുള്ളത് അൽ ഈമാനു യൻഖുസു വ യസീദു, ഈമാൻ കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. അവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യൻ്റെ ഈമാനിൽ വ്യത്യാസമുണ്ടാകും. നല്ല അവസ്ഥയിലാകുമ്പോൾ ഈമാൻ ശക്തിപ്പെടും, അവസ്ഥ മോശമാകുമ്പോൾ ഈമാൻ ബലഹീനമാകും. അതുകൊണ്ട് ഈമാനിൽ വർധനവും ഈമാനിൽ കുറവും ഉണ്ടാകുന്നതാണ്. ആ ഈമാനെ ശക്തിപ്പെടുത്താനും ഈമാനെ വർദ്ധിപ്പിക്കാനും മനുഷ്യനെ സഹായിക്കുന്ന കാര്യമാണ് അമലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ എന്നുള്ളത്. സൽക്കർമ്മങ്ങൾ പാടെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൻ്റെ ഈമാനിൽ ബലഹീനതയുണ്ടാകും, അവൻ്റെ ഈമാൻ അവനിൽ നിന്നും നഷ്ടപ്പെട്ടു പോകും, അള്ളാഹു വിലക്കിയ രീതിയിൽ ജീവിക്കുന്ന അവസ്ഥ അവനിലുണ്ടാകും. എന്നാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അവൻ്റെ ഈമാൻ ബലപ്പെടുന്നതാണ്, അവൻ്റെ ഈമാൻ ശക്തിപ്പെടുന്നതാണ്, പാപകർമ്മങ്ങളിൽ നിന്നും അവന് വിട്ടുനിൽക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈമാനുള്ളവരുടെ ഈമാൻ സംരക്ഷിക്കാനും ഈമാനെ വർദ്ധിപ്പിക്കാനുമുള്ള മാർഗമാണ് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത്. അള്ളാഹു എന്തെല്ലാം കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം സൽക്കർമ്മമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമായ ജീവിതചര്യ അതിനെ പിൻപറ്റുക എന്നുള്ളത് സൽക്കർമ്മമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ മേഖലയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചതുപോലെ ആക്കുക എന്നുള്ളത് ജീവിതം മൊത്തം സൽക്കർമ്മം നിറഞ്ഞതാക്കാനുള്ള മാർഗമാണ്. അതുകൊണ്ട് ഈമാനോടൊപ്പം അമലു സ്വാലിഹാത്തും കൂടി വിശ്വാസികൾക്കുണ്ടാവണം. അപ്പോഴാണ് അവരുടെ ഈമാൻ ശക്തിപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുക എന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. മൂന്നാമതായി വിശ്വാസികളുടെ ഗുണമായി പറഞ്ഞു, അവർ അള്ളാഹുലോട്ട് വിനയത്തോടെ ഖേദിച്ച് മടങ്ങുന്നവരാണ്. പാപങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടായിപ്പോകും, മനുഷ്യരാണ്, അവരിൽ നിന്നും പാപങ്ങൾ ഉണ്ടായിപ്പോകും. പക്ഷെ ആ പാപങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ദുഃഖമുണ്ടാകുന്നതും അള്ളാഹുവിലോട് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നവരാണ്. ആ പാപത്തെപ്പറ്റി ഓർക്കുകയും വിഷമിക്കുകയും ആ പാപത്തെ അള്ളാഹുവിന് മുമ്പിൽ പറയുകയും അതിനുള്ള പരിഹാരം തൗബയിലൂടെ ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുവിനോട് തേടുകയും ചെയ്യും.
പാപമോചനം അള്ളാഹുവിൽ നിന്നും തേടുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവരൊരിക്കലും നിരന്തരം പാപം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ വെറുപ്പിക്കുന്നവരല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിട്ടുമാറുന്നവരല്ല. നേരെ മറിച്ച് എന്തെങ്കിലും പാപങ്ങൾ ഉണ്ടായിപ്പോയാൽ ഉടനെ പശ്ചാത്തപിക്കുകയും വിനയത്തോടുകൂടി തൻ്റെ പാപത്തെ സമ്മതിച്ച് അള്ളാഹുവിന് മുമ്പിൽ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത്. അതുകൊണ്ട് വിശ്വാസം വേണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, ഉണ്ടാകുന്ന പാപങ്ങളിൽ നിന്നും ഖേദിച്ച് മടങ്ങുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വർഗത്തിൻ്റെ ആളുകളാണ്. കാലാകാലം അള്ളാഹു അവരെ സ്വർഗത്തിൽ സുഖിപ്പിക്കുന്നതാണ്. അവർക്ക് ഉന്നതമായ വിജയങ്ങൾ പരലോകത്ത് ഉണ്ടാവുന്നതാണെന്ന സന്തോഷവാർത്ത ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും വ്യത്യാസം അറിയിച്ചിരുകയാണ്. ഒരിക്കലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾ, ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾ, വിശ്വാസി അവിശ്വാസി ഇവരൊന്നും ഒരിക്കലും സമമാവുന്നതല്ല. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരും മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നവരും ഒരിക്കലും സമമല്ല. ഒരിക്കലും ആരും കണ്ണുള്ളവനും ഇല്ലാത്തവനും സമമാണെന്ന് പറയുന്നതല്ല. കേൾക്കുന്നവരും കേൾക്കാത്തവരും സമമാണെന്ന് പറയുന്നതല്ല. അവർ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കാണുകയും കേൾക്കുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്തവർ അവർ വിജയികളാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്തു, പക്ഷെ അംഗീകരിക്കാത്തവർ അന്ധനെയും ബധിരനെയും പോലെയാണ്. അതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുകയും അള്ളാഹുവിനെ അംഗീകരിക്കുകയും ചെയ്തവർ കാഴ്ചയുള്ളവരും കേളിയുള്ളവരും പോലെയും, നല്ലത് ചെയ്യാത്തവരും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിക്കാത്തവർ കാഴ്ചയില്ലാത്തവനെയും കേൾക്കാത്തവനെയും പോലെയുമാണ്. അതുകൊണ്ട് അവരൊരിക്കലും സമമാകുന്നതല്ല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളും ചെയ്യുകയും ചെയ്തവർക്ക് ഉന്നതമായ വിജയമുണ്ടാവുന്നതും മോശമായ പ്രവർത്തനം ചെയ്യുകയും വിശ്വസിക്കാതെ ഇരിക്കുകയും ചെയ്തവർക്ക് വലിയ പരാജയമുണ്ടാവുകയും ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ വിശ്വാസികൾക്ക് ഉന്നതമായ വിജയമുണ്ടെന്നും വിശ്വാസമില്ലാതെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് വലിയ പരാജയം ഇരു ലോകത്തും ഉണ്ടെന്നും അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.